നമ്മുടെയൊക്കെ ജീവിതത്തിലെ കുറേ പഠിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ ആദ്യത്തെ പഠിപ്പിനിറങ്ങി കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, പഠിക്കാൻ വിട്ട സമയത്ത് മാവിൻ്റെ മുകളിൽ കല്ലെടുത്തെറിഞ്ഞ വലിയ ഗതിയൊന്നും പിടിക്കില്ല എന്ന്. സത്യമാണ് പറഞ്ഞത്. പഠിപ്പിൽ വലിയ ഗതിയും കാര്യങ്ങളൊന്നും പഠിച്ചില്ല. രണ്ടാമതൊരു പഠിപ്പിന് പോയി, ഏഹ് അത് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു പഠിപ്പ് ഒന്ന് കണ്ടു നോക്കിയാലോ നമുക്ക്. ഓക്കെ, ഈ പഠിപ്പുണ്ടല്ലോ അത് ഈ എല്ലാവർക്കും സെറ്റായി കൊള്ളണമെന്നില്ല. പഠിപ്പ് കഴിഞ്ഞിട്ട് നമ്മളൊരു അംഗത്തിനിറങ്ങും. ആ അംഗത്തിനിറങ്ങി കഴിഞ്ഞാൽ നമ്മളതിൽ ഒരു ഒന്നൊന്നര മുതലാവണം. അതാണ് നമ്മുടെ വിജയം. പഠിപ്പിൽ തോറ്റു വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ അംഗത്തിൽ നമ്മൾ ജയിക്കണം. ഒരു ഏത് ഫീൽഡാണെങ്കിലും ആ ഒരു ഫീൽഡിൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ കാണിച്ചു കൊടുക്കണം. ഈ അറിവെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതൊരാളിൽ ഒതുങ്ങി നിൽക്കണതല്ല. പലരേന്നുള്ള അറിവുകൾ ശേഖരിച്ച് നമ്മുടെ ഈ കണ്ട കൊല്ലത്തെ എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മുടേതായ ഒരു ശൈലി നമ്മൾ സൃഷ്ടിക്കണം. അല്ലാതെ മറ്റൊരുത്തൻ്റെ കോപ്പിയാവാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. നിങ്ങൾ ഏതൊരു ഫീൽഡിലാണെങ്കിലും ഈ കൊല്ലങ്ങളായിട്ട് നിങ്ങൾ ഒരേ ശൈലിയിൽ തന്നെയാണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി പിടിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ തോറ്റു പോകും. ഏഹ് അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. ഓക്കെ.